Angel One app ഉപയോഗിച്ച് stock market ഇൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്നതും അതുപോലെ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു രൂപ പോലും കാശ് കൊടുക്കാതെ കടമായി ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് Margin Pledge എന്ന് പറയുന്നത്. എങ്ങനെയാണ് Angel One ആപ്പിൽ Margin Pledge ചെയ്യാം, അതുപോലെ ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എങ്ങനെയെന്നും ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. Angel One app ഉപയോഗിച്ച് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റും അതുപോലെ Angel One അക്കൗണ്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും പ്ലഡ്ജിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും ഈ വീഡിയോയുടെ ടൈറ്റിലിന് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലൊന്ന് നോക്കുക. മാത്രമല്ല നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. Angel One app open ചെയ്ത ശേഷം നമുക്കിവിടെ ഏറ്റവും താഴെ വലത് സൈഡ് നമ്മുടെ പോർട്ട്ഫോളിയോ അത് കാണാൻ പറ്റും. നമുക്കറിയാവുന്നത് തന്നെയാണ്. അതായത് നമ്മൾ വാങ്ങി ഡിമാറ്റ് അക്കൗണ്ടിൽ സൂക്ഷിച്ചിട്ടുള്ള സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസാണ്. അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ ഡീറ്റെയിൽസാണ് കാണിക്കുന്നത്. ഞാൻ ഏഞ്ചൽ വണ്ണിൽ 21,998 21,998 രൂപ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കറണ്ട് പ്രൈസ് കാണാം, അതുപോലെ എത്ര രൂപയാണ് എനിക്ക് പ്രോഫിറ്റിലുള്ളതെന്നെല്ലാം ഡീറ്റെയിൽ എല്ലാം കാണാം. അപ്പോൾ എനിക്കിവിടെ 21,998 രൂപയാണ് എനിക്ക് pledge ചെയ്യാനുള്ളത്. അതായത് ഡേ ട്രേഡിന് വേണ്ടി കടമായിട്ട് നമുക്ക് ലഭിക്കേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ താഴെ ഏറ്റവും താഴെ വലത് സൈഡ് ഫണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, നമുക്കറിയാവുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ margin ടു ട്രേഡ് എന്ന് പറഞ്ഞിട്ട് നമുക്കവിടെ നമ്മുടെ ഫണ്ട് കാണാം. ഇത് ഞാൻ intraday ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 19,320 രൂപ ഈ വാലറ്റിൽ സൂക്ഷിച്ചിട്ടുള്ളതാണ്. ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പൈസ പോർട്ട്ഫോളിയോ കണ്ടു. അപ്പോൾ ടോട്ടൽ എനിക്കവിടെ 50,000 സംതിങ് രൂപ അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ. ഇനി നമുക്ക് ഇവിടെ pledge holding എന്ന് പറഞ്ഞ് മുകളിൽ വലത് സൈഡ് ഒരു ഓപ്ഷൻ ഉണ്ട്, ഞാൻ വരച്ച് കാണിച്ചു. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ 19,828 രൂപ അഡീഷണലായിട്ട് അവിടെ കാണുന്നത് കാണാം. ഇത് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ, അതായത് നമ്മൾ ഡിമാറ്റ് അക്കൗണ്ടിൽ സൂക്ഷിച്ചിട്ടുള്ള പൈസയുടെ ആനുപാതികമായിട്ട് ഇവർ തരുന്ന ഒരു മാർജിനാണ്. അതായത് ഒരു കടമായിട്ട് നമുക്ക് ഇത്രയും രൂപ intraday ചെയ്യുന്നതിന് ലഭിക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഈ 19,828 രൂപ ഇത് നമ്മുടെ പൈസ അല്ല. അപ്പോൾ നമുക്കിവിടെ ഇൻക്രീസ് margin എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയിട്ടുള്ള സ്റ്റോക്കുകളെല്ലാം കാണാം. ഞാനിവിടെ പോർട്ട്ഫോളിയോയിൽ വാങ്ങിയിട്ടുള്ള സ്റ്റോക്കുകളാണ് IDFC First Bank, Union Bank, State Bank, Canara Bank, Federal Bank. ചില സ്റ്റോക്കുകൾക്ക് നമുക്കിത് ലഭിക്കുകയില്ല. അപ്പോൾ നമുക്ക് ഞാനിവിടെ വീണ്ടും താഴെ പോർട്ട്ഫോളിയോയിലേക്ക് വരികയാണ്. പോർട്ട്ഫോളിയോ വന്നിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാനിവിടെ എൻ്റെ സ്റ്റോക്കുകളെല്ലാം കാണാം. ഇതിലൊരു stock മാത്രം ഇവർ pledge ചെയ്യാൻ അനുവദിക്കുന്നില്ല. സ്പൈസ് ജെറ്റ് എന്ന് പറഞ്ഞിട്ട് അത് ചെറിയ തുകയ്ക്കുള്ള stock ആയതുകൊണ്ടായിരിക്കും. വലിയ ലാർജ് ക്യാപ്പായിട്ടുള്ള സ്റ്റോക്കുകൾക്ക് മാത്രമാണ് ഇതുപോലെ കടം തരുന്നത്. അപ്പോൾ സ്പൈസ് ജെറ്റ് ഇവിടെ കിട്ടിയിട്ടില്ല, അത് ഞാനിവിടെ കാണിക്കാം. ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തിട്ട് വീണ്ടും pledge holding എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം ഇൻക്രീസ് margin എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവിടെ സ്പൈസ് ജെറ്റ് എന്ന് പറഞ്ഞ സ്റ്റോക്കിൻ്റെ മാത്രം വന്നിട്ടില്ല. ബാക്കിയുള്ള എല്ലാത്തിനും ഓരോന്ന് എത്ര ക്വാണ്ടിറ്റി വാങ്ങിയിട്ടുണ്ട്, എത്ര രൂപയാണ് ഉള്ളത്, അതായത് എത്ര രൂപയാണ് നമുക്ക് കടമായി ലഭിക്കുന്നത് എന്നുള്ള കാര്യമെല്ലാം കാണാം. ഇവിടെ അഡീഷണൽ margin എന്ന് പറഞ്ഞിട്ട് ടോട്ടൽ 19,828 രൂപ എനിക്ക് കടമായിട്ട് തരാമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു രൂപ പോലും പലിശ കൊടുക്കേണ്ട കാര്യമില്ല, നമുക്ക് intraday ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിതിൽ കുറച്ച് മതിയെങ്കിൽ നമുക്ക് ഏതെങ്കിലും stock ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് ഇവിടെ ടിക്ക് മാർക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇവിടെ താഴെയുള്ള എമൗണ്ട് കുറയുന്നതാണ്. അപ്പോൾ ഇതിൽ ചെയ്യേണ്ട ഒരു നമ്മുടെ ഒരു നമുക്കുള്ള ഡിസ്അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഓരോ സ്റ്റോക്കിനും, അതായത് ഏതെങ്കിലും ഒരു ബാങ്കിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾ എടുക്കുന്ന ഏതെങ്കിലും ഒരു കമ്പനിയുടെ സ്റ്റോക്കിന് 20 രൂപയും പ്ലസ് 18% GST വെച്ചിട്ട് ഇവർ പിടിക്കും, അല്ലാതെ പലിശയൊന്നുമില്ല. അതുപോലെ തിരിച്ച് pledge ചെയ്യുമ്പോഴും ഇതേ ചാർജസ് ആണുള്ളത്, 20 രൂപ പ്ലസ് 18 GST. അപ്പോൾ ഇത്രയുമാണ് 18% GST ഓരോ സ്റ്റോക്കിൻ്റെയും അല്ല, ഈ 20 രൂപയുടെ 18% GST കൂടെയാണ് എടുക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് ടോട്ടൽ വരുന്ന നമുക്ക് വരുന്ന ചിലവെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയും നമുക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത്രയും ക്ലിക്ക് ചെയ്തിട്ട് താഴെ ക്രിയേറ്റ് margin എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ് നമ്മൾ അടുത്ത് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരിക്കൽ കൂടെ കാണിക്കുന്നു, 19,828 രൂപ .20 രൂപ കടമായിട്ട് കിട്ടും, പ്ലഡ്ജിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്രിയേറ്റ് margin എന്ന് പറഞ്ഞാൽ താഴെയുള്ള ബട്ടൺ നിങ്ങൾക്ക് കാണാം, ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ OTP generate successfully എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് Angel One app install ചെയ്തിട്ടുള്ള രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും. അതിലൊരു OTP ഉണ്ടാവും. ആ OTP നമ്മളവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഫില്ലാവും. അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് നോക്കിയിട്ട് അതിൽ നിന്നും ആ OTP എടുത്ത് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്കവിടെ മുകളിൽ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കവിടെ ടിക്ക് മാർക്ക് കാണാം. അത് ടിക്ക് മാർക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് വെബ്സൈറ്റിലേക്ക് പോകും. അതായത് നമ്മൾ ഡിമാറ്റ് അക്കൗണ്ടിലുള്ള സ്റ്റോക്കുകൾ വിൽക്കണമെങ്കിൽ നമ്മൾ CDSLൻ്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടാണ് അവിടെ നിന്നാണ് വിൽക്കുന്നത്. നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലാണ് ഈ CDSLലാണ് നമ്മുടെ ഈ സ്റ്റോക്കുകളെല്ലാം നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ള ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരികയും അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ നിന്നൊരു OTP generate ആവുകയും ചെയ്യും. നമ്മുടെ T പിന്നല്ല ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ വരുമ്പോൾ തന്നെ നമ്മുടെ ഫോണിലേക്ക് CDSL നിന്നൊരു മെസ്സേജ് വരും, നമുക്കവിടെ കാണാൻ സാധിക്കും. ആ CDSLനകത്തൊരു OTP ഉണ്ടാവും. CDSL നിന്നും വരുന്ന മെസ്സേജിലൊരു OTP ഉണ്ടാവും. ആ OTP എടുത്ത് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കവിടെ വെരിഫൈ എന്ന് പറഞ്ഞതിന് തൊട്ട് താഴെയായിട്ടൊരു ബട്ടൺ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമുക്ക് അതാ ഇത്തരത്തിലായിരിക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് OTP authorised successfully post application CDSL to margin will be update എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ജസ്റ്റ് കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അവിടെ ഞാനിവിടെ ഏറ്റവും മുകളിൽ കാണിക്കുന്നുണ്ട് OTP authorised എന്ന് പറഞ്ഞിട്ട് കാണാം. 19,000 സംതിങ് പൈസയും നമുക്ക് കാണാം. 566 രൂപ. ബാക്കി പൈസ 828 ഉണ്ടായിരുന്നത്. ബാക്കി അവരവിടെ സർവീസ് ചാർജായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്റ്റോക്കുകളാണ്. അതിൻ്റെ ഡീറ്റെയിൽ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാം. ഇനി നമുക്ക് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ബാക്കിലേക്ക് ക്ലിക്ക് ചെയ്ത് പോകാം. ഇനി കുറച്ച് സമയം കഴിഞ്ഞ്, അതായത് ചിലപ്പോൾ 5 മിനിറ്റ്, ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എനിക്കിത് ട്രേഡിംഗ് സമയത്ത് കിട്ടിയിട്ടില്ല, ട്രേഡിംഗ് അല്ലാത്ത സമയത്ത് ചെയ്തപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ ചിലപ്പോൾ ട്രേഡിംഗ് സമയത്ത് കിട്ടും. ഇനി നമുക്ക് വീണ്ടും ഫണ്ട്സ് എന്ന് പറഞ്ഞ ബട്ടണിലേക്ക് വരാം. നേരത്തെ 0 ആണ് കാണിച്ചത്. ഇപ്പോൾ ഇതാ ഇവിടെ ടോട്ടൽ അവൈലബിൾ margin 68,000 സംതിങ് വന്നിട്ടുണ്ട്. അവിടെ ഇവിടെ താഴെ നോക്കിയാൽ ഫണ്ട്സ് എന്ന് പറഞ്ഞിട്ട് 48,000, ഹോൾഡിങ്സ് എന്ന് പറഞ്ഞിട്ട് 19,000. ഈ ഹോൾഡിങ്സ് ആണ് നമ്മൾ pledge ചെയ്തത്, കടമായിട്ട് ലഭിച്ചത്. ഫണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം പൈസ. ഹോൾഡിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിയതിൻ്റെ പൈസയ്ക്ക് വീണ്ടും എടുക്കുന്ന തുകയാണ്. അപ്പോൾ pledge ഹോൾഡിങ്ങിൽ ഒരു പൈസ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ pledge ചെയ്യുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് പറയാം. അതിനു മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമുക്ക് pledge ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പലിശയൊന്നുമില്ല. അപ്പോൾ നമുക്ക് കടം ആയിട്ട് ഒരു പലിശയും കൊടുക്കാതെ കുറച്ച് പൈസ കിട്ടുന്നു എന്നുള്ളതൊരു നേട്ടമാണ്. അത് കഴിഞ്ഞ് ദോഷങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് സർവീസ് ചാർജായിട്ട് 20 രൂപ ഓരോ കമ്പനിയുടെ സ്റ്റോക്കിന് 20 രൂപയും പ്ലസ് GSTയും കൊടുക്കണം. അതുപോലെ നമ്മൾ തിരിച്ച് pledge ചെയ്യുമ്പോഴും ഇതുപോലെ 20 രൂപയും പ്ലസ് 18% GSTയും നമ്മൾ തിരിച്ചു അതേപോലെ കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ അത് നമ്മൾ intraday ചെയ്ത് ലാഭം ഉണ്ടാക്കുകയാണെങ്കിൽ അത് കൊണ്ട് നമുക്കൊരു നഷ്ടവും ഉണ്ടാവില്ല. ഇനി അടുത്തൊരു കാര്യം, നമ്മൾ intraday ചെയ്ത് നമ്മൾ ഈ പൈസ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ വേറെ നമ്മൾ പൈസ കണ്ടെത്തി ഈ അക്കൗണ്ടിൻ്റെ വാലറ്റിലേക്ക് ഇട്ട് കൊടുക്കുക തന്നെ വേണം. അപ്പോൾ നമ്മൾ intraday ചെയ്യുമ്പോൾ നമുക്ക് ബിഗിനേഴ്സ് ആണെങ്കിൽ, നമ്മൾ തുടക്കക്കാരാണെങ്കിൽ ഇൻട്രാഡേസിൽ വളരെ പെട്ടെന്നൊന്നും നല്ലൊരു വിജയം പൈസ ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ എടുത്തിട്ടാണ്, നമ്മൾ കടമായിട്ട് എടുത്തിട്ടാണ് അപ്പോൾ നമ്മളിത് pledge ചെയ്ത് നമ്മൾ ഉപയോഗിച്ചത് നഷ്ടപ്പെടുത്തിയത്. അപ്പോൾ ആ പൈസ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക എന്നുള്ളത് ഒരു ദോഷമാണ്. പിന്നെ നമുക്ക് അതുപോലെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് വച്ചിരിക്കുന്ന പൈസയാണ് നമ്മൾ ഈ ഇൻട്രാഡേക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് കടമായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ CDSL അക്കൗണ്ടിലേക്ക് ഈ സ്റ്റോക്കിൻ്റെ എമൗണ്ട് അവിടെ ഉണ്ട്, ആ എമൗണ്ടാണ് എടുത്തത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഈ ഇൻവെസ്റ്റ് ചെയ്ത് CDSLലുള്ള അക്കൗണ്ടിലുള്ള പൈസ അല്ല, ഈ stock വിറ്റ് നമുക്ക് ക്യാഷ് ആക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നടക്കില്ല. കാരണം നമ്മൾ ഈ പൈസ pledge ചെയ്തതുപോലെ തിരിച്ച് unpledge ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് CDSL പോയി TPN ഉപയോഗിച്ചിട്ട് വെരിഫൈ ചെയ്ത് നമുക്ക് വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് ഇത് പിന്നെ സെല്ല് ചെയ്യാൻ പറ്റും. അതായത് ഇൻവെസ്റ്റ് ചെയ്തത് പെട്ടെന്ന് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റില്ല ട്രേഡ് ചെയ്യുകയാണെങ്കിൽ.
ലോങ് ടൈമിലേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതിന് യാതൊരു പ്രശ്നവുമില്ല, നമുക്ക് രണ്ട് വരുമാനം ലഭിക്കുന്നതാണ്. ലോങ് ടൈമിൽ നിന്നുള്ള വരുമാനവും കിട്ടും, intraday ചെയ്ത് ലാഭമുണ്ടാക്കാനും പറ്റും. അപ്പോൾ ഈ കാര്യം കൂടെ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾ pledge ചെയ്ത് ഉപയോഗിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.